ഒരു മസാലകളും ഇല്ലാണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. പിന്നെ നമുക്ക് പുട്ടും ഗ്രീൻ പീസ് കറിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച ഒരു മുക്കാൽ കിലോയോളം ഗ്രീൻ പീസ് വാഷ് ചെയ്ത് കുക്കറിലിട്ട് കൊടുത്തു. അതിലേക്ക് ഒരു അര കിലോയോളം സവാള ക്യൂബ്സായിട്ട് നല്ല വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചെട്ട് പത്ത് വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് കൊടുത്തു. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക്, അല്പം മഞ്ഞൾപ്പൊടി, ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇത്ര ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് ഗ്രീൻ പീസ് നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഒരു അഞ്ചെട്ട് പത്ത് വിസിൽ വരുന്നത് വരെ ഞാനൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ ഞാനിവിടെ പുട്ടുണ്ടാക്കുന്ന ദിവസം എനിക്ക് എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. കാരണം ഞാൻ രണ്ട് നമ്മളെന്തായാലും ഉച്ചയ്ക്ക് ഊണ് കഴിക്കും, പിന്നെ രണ്ട് നേരം അരിയുടെ ആഹാരം കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ ഞാൻ ഗോതമ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് കിട്ടിയത് പൊൻകതിരിൻ്റെ റാഗിയുടെ വറുത്ത പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പുട്ടുണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ പൊടി ആവശ്യത്തിന് പൊടി എടുത്തു, അതിലേക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷം നനച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ പുട്ടുണ്ടാക്കണ പോലെ തന്നെ തേങ്ങയിട്ട് കൊടുത്തിട്ട് പൊടി നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ പുട്ട് ഇങ്ങനെ കുത്തി വെച്ച് നോക്കുകയാണ് കേട്ടോ. സോമചേട്ടനെ പോലെ എനിക്കും ഇതേപോലെ ഇങ്ങനെ അടുക്കി വെക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അത് സക്സസ് ആയതിൻ്റെ ഒരു സന്തോഷം എൻ്റെ മുഖത്തുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രീൻ പീസൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഞാൻ കയ്യിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഉടച്ചും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സവാളയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റാഗിയുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ ഒരു പ്ലേറ്റിലേക്ക് കുത്തി വെക്കുകയാണ് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പുട്ട് കുത്തണ ആ കോലുണ്ടല്ലോ, അത് ഒടിഞ്ഞു പോയിട്ടോ. അത് രണ്ടു മൂന്ന് കടയിൽ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. ഇപ്പം അത് ചട്ടുകം വെച്ചിട്ടാണ് സംഭവം റെഡിയാക്കണത് കേട്ടോ. അപ്പോൾ അത് പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഗ്രീൻ പീസ് കറി ഒന്ന് റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് മുളകൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് തിളച്ച് കുറുകി വരണം. അപ്പോഴാണ് അവൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ ഒരു കറി നമ്മളെ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ റെഡിയാക്കാനായിട്ട്. ഇത്ര നേരം ഒന്ന് ഇരിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് കുറുകി കട്ടയായിട്ട് പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോഴത്തേക്കും നമ്മളെ ഫുഡൊക്കെ കൊടുത്തു വിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മളത് കഴിക്കാൻ വേണ്ടി എടുത്തത്. അപ്പോഴത്തേക്കും നല്ല ഹാർഡായിട്ട സംഭവം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഹാർഡായി പോയി. നമ്മളത് ചൂടോടുകൂടി കഴിക്കുകയായിരുന്നെങ്കിൽ അടിപൊളിയായി തന്നെ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, കുറച്ച് ലൈറ്റ് ചൂട് വെള്ളത്തിൽ കുഴയ്ക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരുന്നേനെ. പക്ഷെ ടേസ്റ്റ് നല്ല ടേസ്റ്റാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി സംഭവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായാലേ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.